Hello, Chennai.
Welcome back to പറ.
Chennai.
Muthukka's wedding vlog പറ.
Wedding vlog.
Today
Today going
we are going to
and
bringing Tata.
Bring Tata.
We bring Tata home today. Yeah? Hello guys, എന്താ പറയല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ കല്യാണത്തിന്റെ രണ്ടാമത്തെ ദിവസം നല്ല Day-2 എന്ന് പറഞ്ഞാൽ നമ്മളെ നാരായണത്താനെന്ന് കൊണ്ടുവരുന്ന ദിവസമാണ്. അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. രാവിലെ തന്നെ ഫുള്ള് തിരക്കിലാണ്. ഒരു ഒഴിവ് എന്ന് പറഞ്ഞ സാധനം കിട്ടണില്ല. ഫുള്ള് ബിസിയാണ്, ഫുള്ള് ബിസിയാണ്. ഇനി 2 ദിവസം ഈ ഓട്ടം തന്നെ കാരണം. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളെന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ ഞങ്ങളിൽ നിന്നും കൂടുതൽ കണ്ടന്റുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ കമന്റിൽ അറിയിക്കുക. എന്താണ് എന്നിട്ട് എന്താ എനക്കെന്താ പറയല്ലേ ശരി?
എനിക്കോ ആയിന്റെ ലാസ്റ്റ് മിനിറ്റ് ഡ്രസ്സ് ശരിയാക്കി കിട്ടിയിട്ടില്ല. അതിനൊക്കെ ഇറങ്ങിക്കടന്ന് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഞങ്ങൾ UK വന്നോണ്ട് തന്നെ ആകെ 10 ഡേയ്സ് ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ. ഇന്നത്തെ തന്നെ ആ 10 ഡേയ്സും പുറത്തായിരുന്നു. എന്നിട്ടും എല്ലാം ലാസ്റ്റ് മിനിറ്റിൽ ഇനിയും സംഭവങ്ങൾ ചെയ്യാനാ. അപ്പൊ ഇനി വെഡിങ് റെഡി ആയിട്ട് സെറ്റ് ആയിട്ട് കാണാം. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടി ഇവിടെ ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ ചെറുക്കനെത്തിയിരിക്കുന്നു ഇവിടെ ഗൈസ്. ഓപ്പ AC കയറിയിരുന്നോട്ടെ. അനീഫാക്കുന് എന്താ പറയല്ലേ ഇന്നത്തെ നമ്മളെ കല്യാണത്തിനെ പറ്റി?
കുഞ്ഞോനെ.
ദാ നമ്മളുടെ ഉമ്മ എത്തിയിരിക്കുന്നു, പാപ്പ എത്തിയിരിക്കുന്നു. വലൈക്കും അസ്സലാം. അവിടെ ഷെമിലയുടെ
എന്തുണ്ട്, സുഖല്ലേ?
അനീഫാക്കു ഒന്ന് ക്യാമറമാനാ വന്ന. പാപ്പാ എന്നാ കയറി. ഇതാ നമ്മുടെ പാപ്പാന്റെ കുഞ്ഞിപ്പാക്കു. വലൈക്കും അസ്സലാം. ആ ചെറുക്കൻ ക്യാമറ കൊണ്ട് എത്തി. ഏത്? ആ മോനിന്റെ.
ഇതെങ്ങനെ മാറ്റാൻ പോകുമ്പോ എടുക്കാതെ പോവാ?
ചെക്കൻ റൂം മരക്കത്ത് അവിടെ റെഡി ആയിക്കാണ്ട് നിന്നിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാ കുഞ്ഞാമ്മ, സാരി താത്ത, എല്ലാരും റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? സുർമി റെഡി അല്ലേ? വാ ഞാനല്ലേ ഇതാരാ ജാന്? ഇത് റംലാത്ത, ഇത് നമ്മളെ റംലാത്ത. ഇതാ ഇത് കുഞ്ഞോള്, ഇത് നമ്മുടെ ടിസി.
എല്ലാരും ഉണ്ട്. ഇതാ നമ്മളെ കാക്കു. കാക്കു റെഡി അല്ലേ? അതാ ശരി, എല്ലാരും റെഡി അല്ലേ? ശരി, ഇതാ ഒളിച്ചിക്കണ ഇതിന്റെ ഉള്ളിൽ. എന്റെ വ്ളോഗിന് മുത്തമ്മ പോവാ.
ആയോ?
ആ, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണു? ഒളിച്ചിക്കാണ്ട്. സായിദാത്ത തീരെ ഇഷ്ടല്ല. എല്ലാരും എത്തിയിരിക്കാണ്. മുനീറിട്ട് നമ്മളെ ചെക്കന്മാരൊക്കെ സെറ്റാണ്. എല്ലാവരും സെറ്റല്ലേ? പരിപാടിക്ക് സെറ്റല്ലേ? അവിടെ പോയി ഉഷാറാക്കൂലേ? ഉഷാറാക്കൂലേ?
സെറ്റാണ്.
ഷാനോ, ഞാനൊക്കെ വരാണ്ട്.
പോട്ടെ പോട്ടെ.
അല്ല, ഇതിന്റെ അടിയിൽ മറ്റേ ഇതാണ്, ഡബിളാണ്. അല്ല, അങ്ങനെ ആ പ്രസ് ചെയ്യണ സാധനം. ഗൈസ്, അങ്ങനെ ഞങ്ങള് പെണ്ണിന്റെ വീട്ടിൽ ഓളെ കൊണ്ടുവരാൻ പോകാൻ നിൽക്കുകയാണ്. പെരിന്തൽമണ്ണ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. നമ്മളിത് നമ്മളെ ചെക്കനുണ്ട് ഇവിടെ. ചെക്കൻ, are you excited? പിന്നെ നമ്മുടെ സ്വന്തം മുനീർ കാക്കു.
ചിരിച്ചാ പഠിച്ചാ മതിയായിരുന്നു.
ചിരിച്ചണം, നല്ല ചിരിച്ചണം.
ഇങ്ങനെ ചിരിക്കാറുണ്ട്. ബസ്സിൽ കുറെ ആളുണ്ടടാ.
ബസ്സിലുണ്ടോ? ഇഷ്ടം പോലെ ആളുണ്ട്.
ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഞാൻ കണ്ടില്ല ഒരു 150 ആൾക്കാരൊന്നും ഇവിടെ.
200 ആളെ.
അതൊക്കെ ഉണ്ടാവും.
മുത്തൂജി ഒന്നും ടെൻഷൻ അടിച്ചു കരുതി. അന്റെ കല്യാണം ഒരു ടെൻഷൻ അടിച്ചു കരുതി.
വേറെ കാര്യങ്ങളിലൊന്നും ടെൻഷൻ.
അതാണ് ഈ ദിവസം, ഈ 2 ദിവസം ജസ്റ്റ് എന്റെ മനസ്സിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുക.
ജീനിലുള്ളാടാ.
മുനീറിന് എന്താ പറഞ്ഞു കൊടുക്കാല്ലേ എന്റെ എക്സ്പീരിയൻസിനെ പറ്റി?
ഈ കുഞ്ഞിക്കാക്ക് മുനീറാക്ക് ഒരു രണ്ട് കല്യാണം കഴിച്ച് മുനീറാക്ക് പറയും. അല്ലാ, ഗ്ലാസ് എവിടെ? ആ ചെറുക്കന്മാരിന്റെ ഗ്ലാസ് ഉണ്ടിക്കണേ.
എടാ, പോലീസിന്റെ ക്ലാസ് ഉണ്ട്.
ഷേ.
ഓ മുത്തോ ബ്ലാക്ക്.
ഭദ്രമായിട്ട് ഇന്നെ
ആ, ഞാൻ അന്നെ ഏൽപ്പിച്ചേ.
Ameen ന്റെ അടുത്ത് കൊടുക്കാൻ പാടില്ല.
ആ, നിട്ടാ നോക്കട്ടെ, അതൊക്കെ നമുക്ക് ചെയ്യാം.
ഇട്ടോക്കട്ടെ.
ഇട്ടോക്ക്.
പോലീസാണെങ്കിലും കള്ളനാണെങ്കിലും.
ഇതിലാരൊക്കെ? തെറ്റല്ലേ, തെറ്റല്ലേ? നമുക്ക് മണവാളുടെ മനസ്സിലൂടെ ഇപ്പൊ എന്തൊക്കെ കടന്നു പോകണമെന്നില്ല നമുക്ക് ചോദിക്കാം. മണവാളൻ പറയൂ. ഇപ്പൊ എന്തൊക്കെയാണ് എന്റെ മനസ്സിൽ കടന്നു പോണത്?
എന്ത് കടന്നു?
അതായത് ആസ് എ മണവാളൻ.
ഓലൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ?
വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം അതായത് എന്റെ മനസ്സിലൊരു കാളൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കുണ്ടായിരുന്നു. അതായത് കുറെ ആൾക്കാരെ അടിക്കാണല്ലോ പോണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് പോവാണെങ്കിൽ എനിക്ക് യാതൊരു പേടിയില്ല.
പോലെ ആൾക്കാരെ കണ്ട പിന്നെ മുനീറാക്കുന്റെ കോച്ചിങ് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വിഷയമല്ല.
എന്താണ്, മുനീറാണ് ഓന്റെ മെയിൻ കോച്ചർ. കറക്റ്റ് ഒക്കെ കോച്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് ഞങ്ങൾ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഞാനും ശരി ഇവിടെ ഞെട്ടി തിരിഞ്ഞിരിക്കുകയാണ് മുനീറിന്റെ കോച്ചിങ് കേട്ടിട്ട്.
എക്സ്പീരിയൻസ്ഡാ.
ഏതായാലും
രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് പ്രശ്നമല്ല മുനീറാക്കുന്.
1000 1500 ആൾക്കാർ മുത്തുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. യെസ്, അതെ, നമ്മുടെ മണവാളൻ.
പഠിച്ചോനെ, ഇതൊന്നും
മുനീറ മണവാളൻ തഗ്ഗ് പാടട്ട.
ഇതൊന്നും യൂട്യൂബിൽ.
ചെയ്തിട്ടോ?
അതേ ഇടൂ.
ഇതായിട്ടോ.
എനിക്കും മുനീറാക്കുനും ചെറിയൊരു ഇതുണ്ട് അല്ലേ മുനീറാക്കോ?
മുനീറിന് എന്താ പ്രശ്നം യൂട്യൂബ് കയറ്റിയാ?
ഞങ്ങള് കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരാ നിങ്ങക്ക്. ആണോ? അങ്ങനെ ഉണ്ടോ?
അപ്പൊ യൂട്യൂബിലുള്ളവരൊന്നും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരാന്നാണ് പറയണതല്ലേ?
അയ്യോ, ഒരിക്കലും അല്ല, അങ്ങനല്ല, അങ്ങനല്ല നമ്മള് പറയണത്.
അങ്ങനെ യൂട്യൂബ് എന്ന ഫാമിലി മൊത്തം ആക്ഷേപിച്ചു.
എന്നാലും യൂട്യൂബിനെ ആക്ഷേപിച്ചു.
എനിക്ക് ടോപ്പിക് കിട്ടി,
അസ്താഫുറുല്ലാ, അങ്ങനല്ല ഉദ്ദേശിച്ചത്.
യൂട്യൂബിന് ആക്ഷേപം.
പിന്നെ മുനീറാക്കോ, അവിടെ ആൾക്കാരുണ്ട് നമ്മള് ഉണ്ടല്ലേ?
മുത്തു ടെൻഷൻ അടിച്ചു. ശരിയോ? സെറ്റല്ലേ?
എത്തി എത്തി.
അതെ, ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിക്കണം.
വീഡിയോഗ്രാഫർ.
ഏ, നല്ല കഴിക്കണില്ലേ? നല്ല കഴിക്കണില്ലേ?
ചിക്കൻ വേണ്ടേ? ആ.
ചെപ്പു ഫാൻസ്, ഞാൻ കഴിക്കട്ടെ. ഇപ്പച്ചി, ഉമ്മടെ
ഞാൻ എല്ലായിടത്തും വീഡിയോ ഫോട്ടോ ഉണ്ടാവും. Full CCTV.
ഉമ്മടെ
Big Boss.
ഇപ്പ ഉമ്മ കഴിച്ചോ? ഉമ്മ കഴിച്ചോ?
അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്,
ഗായ്സ്, അപ്പൊ നമ്മള് ഇപ്പൊ പകുതിയായി അല്ലേ?
പകുതി.
അതെ, വരൂ, നമുക്ക് പോയി നോക്കാം. ഫുഡ് കഴിച്ചു വരികയാണ്. Oh my God, wow guys. Hello guys, അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ഒന്നും കേൾക്കണ്ടാവില്ല. ഹലോ ഗായ്സ്, എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്, കല്യാണത്തിനെ പറ്റി?
കല്യാണം അടിപൊളി.
ബാക്കി പറ.
Photoshoot.
Guys, അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, ഒരു രക്ഷയില്ല. കുറെ ആൾക്കാർ നമ്മൾ അറിയുന്ന ആൾക്കാർ വന്നു, പക്ഷെ എല്ലാവരും കാണാൻ പറ്റിയില്ല. സങ്കടമുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിച്ചു തരുമെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ആയും
ചീസ് പറയുക.
ചേച്ചി.
Ayu, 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 say hi. Ayu, bye. Say hi to the video. Ayu. Zombie, zombie. Sister. അവിടെയാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം. കാലിയായി. നല്ല ചൂടായോണ്ട് 10 രൂപ ഐസ്ക്രീമൊക്കെ തിന്നു. എന്താ ചെയ്യാ? അപ്പൊ ഗായ്സ്, പെരും ചൂടാണ്. എന്താ പിന്നെ പറയാ അതന്നെ. മോഡൽസ് ഫോട്ടോ എടുക്കുകയാണ്. ഓക്കെ, അടുത്ത കപ്പിൾസ്.
ഞാൻ ഇഫ്സാൻ. അപ്പൊ കല്യാണം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കല്യാണം അതിന്റെ മട്ടത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ പയമ്പള്ളൂരത്തെ ടീംസ് ആള് ഫോട്ടോ എടുക്കാൻ പോരാണ്. ഫോട്ടോ എടുക്കാൻ കേറിയിരിക്കുകയാണ്. നമ്മളെ ഫോട്ടോഗ്രാഫർ ചപ്പു.
ഫോട്ടോഗ്രാഫർ ചപ്പു.
അല്ലേ? കുട്ടിനെ പിടിച്ചിരിക്കുകയാണ്. വള്ളം കൊടുക്കുന്നു. മമ്മി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് guys. ഇത് നമ്മുടെ സർഫ് താത്ത, റംല താത്ത, നമ്മളെ മെയിൻ ഫുട്ബോൾ താരമാണ് ഫൈസലാക്കു. പാത്തുമ്മമായി മെയിനാണ് ഇവിടുത്തെ. ഇത് അഫീഫ ജബി. ഇത് നമ്മുടെ സ്വന്തം അഫ്സലാക്കുവിന്റെ വൈഫാണ്.
ഇല്ലേ, പോസാക്കി.
ഇതാണ് നമ്മളെ കാദ്രാപ്പ. മുത്തുഖാനെ ചെറുപ്പം മുതൽ വളർത്തിയത് നമ്മളെ കാദ്രാപ്പയാണ്. നിങ്ങൾക്ക് എന്താ മുത്തുഖാനെ പറ്റി പറയണേ?
മുത്തുവിനെ പറ്റി എന്താ പറയാ?
മുത്തുഖാനെ പറ്റി പറയാൻ എന്താണ്?
സൂപ്പറാണ്, നമ്മളെ മമ്മൂട്ടിന്റെ മാതിരിയാണ്.
മതി.
നമ്മളെ പയമ്പള്ളൂർ ഫാമിലിയാണ് ഗൈസ്. പയമ്പള്ളൂർ ആര്?
നമ്മളെ പയമ്മണൂർ ഫാമിലിയാണ്. എല്ലാരുണ്ട്. MJ.
Hello.
ഒരു ഹായ് കൊടുക്കേ. ശ്യാം. എല്ലാരുണ്ട്. പറഞ്ഞോളൂ എല്ലാരും.
റെന റെന ഇവിടെ ഫോട്ടോ.
എന്താണ് യൂട്യൂബാ?
മതിയാണേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോവാ.
അതെ.
ഫുഡ് കഴിക്കട്ടടാ.
ആ, പോയി കഴിച്ചു വാടാ.
ക്ഷീണിച്ചു ക്ഷീണിച്ചു.
നല്ല കഴിച്ചോളി. വിളമ്പി തരാളുണ്ട് അവിടെ. ഞങ്ങൾ വരാം. ഗൈസ്, അങ്ങനെ ഇവിടുത്തെ പരിപാടി ഏകദേശം തീർന്നു. ഇതാ നമ്മള് പെണ്ണിനെ കൊണ്ടുപോകാൻ പോവാണ്.
ഫോർമാലിറ്റിക്കലൊന്ന് കരയാൻ പറയും.
പെണ്ണ് പോവാണ്. പെണ്ണ് എനിക്ക് ഇമോഷൻസ് ഒന്നുമില്ലല്ലോ, പെരിന്തൽമണ്ണ തന്നെയല്ലേ?
റണത്തെ കാര്യമില്ലാന്നൊക്കെയാണ് പറയുന്നത്. ലാസ്റ്റ് എന്താവും നമുക്ക് കാണാൻ.
അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാരും പോവാണ്. എന്തിനമ്മ കരയണു? ഞങ്ങളുടെ അമ്മ ദാ വെറുതെ കരയുന്നു, ഒരാവശ്യമില്ലാതെ കരയുന്നു.
വെറുതെ കാര്യാടാ.
എന്തിനാ കരയണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ കരയുണ്ട്. ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്, ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ആ സെനത്തെ നോക്കിയൊക്കെ മോങ്ങുണ്ട് അവിടെ നിങ്ങൾക്ക്.
ഇനി ശനി കരയുണ്ടോ? ശനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതാ ശനി വെറുതെ കരയുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞതാ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കനും പെണ്ണും സെറ്റാണ്. പിന്നെ നമ്മളെ കാക്കു ഇപ്പോഴും കോച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്, പ്രത്യേകതരം കോച്ചിങ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോണത് നമ്മൾ കോച്ചിക്കാണ്. അതായത് അവിടെ കുറച്ചും കൂടെ ഫോട്ടോഷൂട്ട് എടുക്കാണ്ട് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും. മിക്കവാറും ഞങ്ങൾ ഓലെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോകും. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കുഴങ്ങിക്കണു. ഓർക്ക് ഇപ്പോഴും ക്ഷീണമല്ല. റെഡി മുനീറ റെഡി. ഞങ്ങൾ നല്ല ക്ഷീണിച്ചിരിക്കണു ഗായ്സ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൂടുതൽ കൂടുതൽ അടിപൊളി അടിപൊളി ബാക്കിൽ എന്താണ് മോഡൽ ചടങ്ങുണ്ടോ, അടിപൊളി അടിപൊളി കണ്ടന്റുകൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കൂടെ കൂടുക, ഇഷ്ടപ്പെടുക. ഓക്കെ, ഇപ്പോഴും യാത്രയിൽ തന്നെയാണ്. ഏകദേശം 2 മണിക്കൂറായിട്ട് ഇപ്പോഴും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിലെത്താനായിക്കണു. ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഫോട്ടോസ് ഇവർക്ക് എടുക്കാണ്ട്.
പിന്നെ ഇമ്മാക്ക് വിളിച്ചടാ.
അപ്പോൾ അതൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടാവുന്നില്ലേ. എല്ലാരും റെഡിയാണ്.
പുതിയെണ്ണം ഇത് റെഡി അല്ലേ? പക്ഷെ പുതിയെണ്ണം പുതിയ ആപ്പിളി ഇറങ്ങാനാവണുള്ളൂ.
ഞാൻ പക്ഷെ
ഇതാ എല്ലാരും പുതിയ പുതിയ പള്ളി കാത്തിക്കാണ്.
നമ്മളെ വേറൊരു വണ്ടി വരാണ്ട്.
നമ്മളെ മെയിൻ വണ്ടി ഇതാ എത്തിയിരിക്കുന്നു. നമ്മളെ ഗൈസ് എത്തിയിട്ടുണ്ട് ഗൈസ്. വള്ളി ടീമാള് എവിടെ? ഷമീല എവിടെ?
ഇങ്ങോട്ട് വന്നാലേ
നിങ്ങളെന്തിനാ വെയിറ്റ് ചെയ്യണേ?
എത്തി എത്തി എത്തിയാണ്.
നിങ്ങളെന്തിനാ വെയിറ്റ് ചെയ്യണേ?
അല്ലെ ക്യാമറ സെറ്റ് ചെയ്യാം. ഓല് ബ്ലോക്ക് ഇന്നോവ അല്ലേ,
പുതിയണ്ണിനെ ഇറക്കാൻ.
പുതിയ എവിടെ?
ഞങ്ങള് സെറ്റ് ചെയ്യണം. അങ്ങനെ ആക്കണ്ട, ഓട്ടോമാറ്റിക് തീരുമാനം. ഇമ്മ കിട്ടാ മാറി.
ഇതൊക്കെ പറയാനാളാണ്, ഇപ്പൊ വരുന്നില്ല.
യൂട്യൂബിൽ ഇമ്മ അപ്പൊ ഇവർക്ക് ഇതും ഇങ്ങോട്ടും കിട്ടണ്ടേ?
അതന്നെ.
അല്ല മുത്തുകാനെ മുത്തുകാനെ
ഇമ്മ ഓനെ വേണ്ടേ?
മുത്തുകാനെ വേണ്ടേ?
ഓനെ പിടിച്ചൊന്നും വേണ്ട.
കുടിച്ചൊന്നും വേണ്ട.
വലിയൊരു ആന ചെറുക്കൻ ഞങ്ങൾ പിടിച്ച.
ഞാൻ ഫോട്ടോ ഇട്ടാനായിരുന്നു.
വാ.
ഇനി എങ്ങനെയൊക്കെയാ വേണ്ടേ?
നിക്ക് നിക്ക് നിക്ക്.
ഇതമ്മ നിക്ക്.
പറയണ
ഇച്ചല്ലേ ഷെനു ലിനി അങ്ങോട്ട് ചെന്നോ, അങ്ങോട്ട് ചെന്നോ, ഉമ്മാന്റെ അടുത്തേക്ക് ചെല്ലി ചെല്ലിടാ ചെല്ലി. അങ്ങനെയാണേ പമ്പളൂരിലൊക്കെ കല്യാണം ഉണ്ടാവുമ്പോ മീറ്റാ ചെല്ല.
മേക്കപ്പ് ഇല്ലല്ലേ, അതാ കേറല്ലേ.
ചെല്ലി ചെല്ലി കുഞ്ഞുക്കെ ബല അങ്ങോട്ട് പറഞ്ഞേക്ക്.
അങ്ങോട്ട് പോവേ.
എന്താ ഞങ്ങക്ക് വലിയ വൈബില്ല.
രണ്ടാള് മറിക്കട്ടെ നമ്മള്.
എടാ ചെല്ലടാ. ആ വാ വാ.
ലേഖ ആക്കല്ലോ. പിള്ളേര് കേറാണ് വീട്ടിക്ക്. എല്ലാരും വെയിറ്റിംഗ് ആണ്, എല്ലാരും വെയിറ്റിംഗ് ആണ്. ഇതാ എല്ലാരും വെയിറ്റിംഗ് ആണ്.
ഇങ്ങ വലത് വെച്ച് വലത് കാല് വെച്ച് കയറും മോളെ. ആ ബിസ്മില്ലാ. ചെരുപ്പൊക്കെ കഴിച്ചിട്ടോ? രണ്ടാളും കഴിച്ചോളൂ. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എടുത്തോ എടുത്തോ എടുത്തോ. ഡോർ തുറന്നില്ലേ?
ഇനി മുത്തുക്ക കൈയെടുത്ത് പോരെ, കൈയെടുത്തോ.
അപ്പൊ ഇവിടെ നോക്കാണേ. ഇജ്ജെന്താ കാട്ടണല്ലേ? അനക്ക് എന്തിനാ, അനക്ക് എന്തിനാ എടുക്കണേ?
അങ്ങനെ അവസാനം പിള്ളേര് അങ്ങനെ. എന്താ പറയാനുള്ള ഈ അവസരത്തിനെ പറ്റി? എത്ര കാലം വെയിറ്റ് ചെയ്തു?
ഒരു 2-3 കൊല്ലല്ലേ?
ഇപ്പൊ എന്ത് തോന്നുന്നു ഫൈനലി മാരേജ് ആയപ്പോ?
Happy, very happy.
വേറെ സംഭവം ഉണ്ട്.
എന്താണ്?
ഇത് കണ്ടിരിക്കും, ഉറങ്ങാൻ പറ്റൂല ഇവിടെ.
എന്താ?
അതങ്ങനെ.
ഉറങ്ങാൻ പറ്റില്ല.
ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ഡേ 2 ഇവിടെ എൻഡ് ആവുകയാണ്. എല്ലാവരും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് മുത്തൂന് നേരത്തെ തന്നെ ഉറക്കം വരുന്നുണ്ട്, ക്ഷീണാണ്, ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനക്ക് അങ്ങനെ നല്ല ക്ഷീണമുണ്ടോ? എനക്ക് ക്ഷീണുണ്ടോ? അങ്ങനല്ല, ഓൾക്ക് ക്ഷീണുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജും ഓളെ ഒപ്പം കടന്നു. റേനും ഷെനും മുത്തുക്കാന്റെ ഞങ്ങളിവിടെ കടന്നോളാം.
അങ്ങനെ തന്നെയാണല്ലോ. മേലെ പോയി കിടക്കുന്നേ എന്റെ റൂമിൽ.
പേടിയാണ്, ഓൻ തച്ചു കൂറക്കൂടെ ഓൻ ചവിട്ടിയൊക്കെ എടുക്കും.
അല്ല നല്ല അങ്ങനെ കിടക്കേ.
പിന്നെ ഉറക്കത്തിന്
അതായത് ഭൂരിപക്ഷം എടുക്കാം നമുക്ക്, ഭൂരിപക്ഷം.
അങ്ങനെ ഉണ്ടോ ഇല്ലയെന്നുള്ള
കടന്നാണ്ട് കാക്കുനെ പറഞ്ഞ.
ആ സോഫ മരിച്ചു കൊടുത്താണ്.
സോഫുമ്മലോ?
എന്താ മനസ്സിലായില്ല.
ആയിക്കോട്ടെ, സോഫുമ്മല് ഞാനാണ് വണ്ടി. ഇജ്ജുന്റെ സോഫ.
അപ്പൊ നാളത്തെ പരിപാടിയിൽ കാണാം. ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടിപൊളിയായി, ഹാപ്പിയാണ് എല്ലാവരും. എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. കാക്ക, നമ്മളെ ആൾക്കാരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാ.
പ്ലീസ്.
ഈ പറഞ്ഞെടുത്ത്
സബ്സ്ക്രൈബ് ചെയ്യാൻ മോൾ പറയുന്നതാണ്. അപ്പൊ ഓക്കെ ഗൈസ്, നാളെ നമ്മൾ കല്യാണത്തിന് നമുക്ക് കാണാം. ഓക്കെ.